തൃശ്ശൂര് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസ്, പ്രതി അനീഷ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയിട്ട്. അല്ല നമ്പ്യാരെ, നമുക്കൊരു ചർച്ചയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടോ? അപ്പം നമ്പ്യാർ തിരിച്ച്, ഇല്ല പണിക്കരെ, ഇത് ചർച്ചയ്ക്കുള്ള സ്കോപ്പില്ല. കാരണം പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആരുമല്ല ചെയ്തത്, നമ്മുടെ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പം പിന്നെ നമ്മളെടുത്ത് ഊക്കാൻ നമ്മളെ കൊണ്ട് പ- നടക്കില്ല. കാരണം നമുക്ക് തിരിച്ച് ഊക്ക് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പം പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കുത്തിയിരുന്നുള്ള ചർച്ച ഒന്നും വേണ്ടെന്ന് നമ്മുടെ നമ്പ്യാരും നമ്മുടെ പണിക്കരും കൂടെ തീരുമാനിച്ചു. ഇനി അടുത്ത ന്യൂസിലോട്ട് പോവാം. ഏ പിന്നെ അടുത്ത ന്യൂസ് ഇങ്ങനെ ആയിരുന്നു: കുഞ്ഞുങ്ങളെ കൊന്ന് കുഴിച്ചിട്ടതിന് പിന്നിൽ ബ്ലാക്ക് മാജിക് നടത്തുന്ന നടത്തുന്നു എന്ന് വിവരങ്ങൾ പുറത്ത്. അപ്പോൾ വീണ്ടും നമ്പ്യാർ ഉണർന്നു, വീണ്ടും നമ്മുടെ പണിക്കർ ഉണർന്നു, വീണ്ടും ചർച്ച. അല്ല, നമ്മൾ ചർച്ചക്ക് ഇല്ല, ഒരു ചാൻസും ഇല്ല. കാരണം ബ്ലാക്ക് മാജിക് ആണ്, പിന്നെ നമ്മുടെ മതമാണ്, പ്രത്യേക മതവിഭാഗം അല്ലാത്തത് കൊണ്ട് അവിടെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഈ ബ്ലാക്ക് മാജിക്കിന് പകരം വല്ല നേർച്ചയെ ദോയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടിച്ച് കയറാമായിരുന്നു. ഒരു നാല് ദിവസത്തേക്ക് നമുക്ക് ന- ചർച്ച ചെയ്ത് നമ്മുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് നിറയ്ക്കാൻ പറ്റിയൊരു ചാൻസും ആയിരുന്നു. പോരാത്തതിന് കൂട്ടത്തിലേക്ക് ചർച്ചക്ക് നമ്മുടെ കാമിതനെയും അതുപോലെ നസ്രത്തിനെയും ഹാർപ്പിക്കിനെയൊക്കെ വിളിച്ചിരുന്നാൽ നമുക്ക് കൊഴുപ്പിക്കാമായിരുന്നു ചർച്ച എന്ന് നമ്മുടെ പണിക്കരും നമ്മുടെ നമ്പ്യാരും കൂടെ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് ആ ഒരു ചർച്ച അങ്ങോട്ട് ഒഴിവായി കിട്ടി. ആ അനീഷന്റെ പേരിൽ അനീഷക്ക് പകരം വല്ല ഐറോണിസേ അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക്കിന് പകരം വല്ല പള്ളിയിലെ നേർച്ച ദോഴയൊക്കെ ആയിരുന്നെങ്കിൽ തീർന്നേനെ പൊന്നു മക്കളെ, തീർന്നേനെ, തീർത്ത് തന്നേനെ.